ബ്രിട്ടീഷ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ 14 വർഷങ്ങൾക്ക് ശേഷം കൺസർവേറ്റീവ് പാർട്ടിയെ തകർത്ത് തരിപ്പണമാക്കി ലേബർ പാർട്ടി അധികാരത്തിലെത്തിയിരിക്കുന്നു. രൂപീകരണ ശേഷമുള്ള ഏറ്റവും മോശം സ്ഥിതിയിലേക്കാണ് കൺസർവേറ്റീവുകൾ കടപുഴകി വീണിരിക്കുന്നത്. മുൻ പ്രധാനമന്ത്രി ലിസ് ട്രസും പെന്നി മോർഡന്റുമടക്കം പ്രമുഖർ തോറ്റു. ബ്രിട്ടനിൽ മാറ്റത്തിന്റെ സമയമെന്ന കെയർ സ്റ്റാർമർ, മാപ്പ് ചോദിച്ച rishi sunak. കൺസർവേറ്റീവ് പാർട്ടി കടപുഴകാൻ കാരണമെന്താണ്? 650 അംഗങ്ങളുള്ള പാർലമെന്റിന്റെ അധോസഭയായ ഹൗസ് ഓഫ് കോമൺസിൽ ലേബർ പാർട്ടി നേടിയത് 412 സീറ്റുകൾ. ഭൂരിപക്ഷത്തിന് വേണ്ട 326 സീറ്റുകളേക്കാൾ ഏറെ മുന്നിൽ. കൺസർവേറ്റീവുകൾക്ക് ലഭിച്ചത് കേവലം 121 എംപിമാരെ. കഴിഞ്ഞ തവണത്തെ 365 എംപിമാരിൽ നിന്നാണ് കൺസർവേറ്റീവുകളുടെ ഈ പതനം. 202 സീറ്റുകൾ മാത്രമുണ്ടായിരുന്ന ലേബർ പാർട്ടി അവരുടെ അംഗസംഖ്യ ഇരട്ടിയിലധികമാക്കി വിജയത്തിന്റെ ആധികാരികത ഉറപ്പിച്ചു. കൺസർവേറ്റീവുകളുടെ തുടർഭരണം ബ്രിട്ടീഷ് ജനതയിലുണ്ടാക്കിയ കടുത്ത അതൃപ്തിയാണ് ലേബർ പാർട്ടിയെ വിജയത്തിലേക്ക് നയിച്ചത്. സമ്പദ് വ്യവസ്ഥയുടെ തകർച്ച, വർദ്ധിക്കുന്ന ജീവിത ചെലവ്, ആരോഗ്യ സംരക്ഷണം, അനധികൃത കുടിയേറ്റം, ഭവന പ്രതിസന്ധി, പാരിസ്ഥിതിക വെല്ലുവിളികൾ എന്നിവയാണ് ബ്രിട്ടീഷ് ജനത നേരിടുന്ന പ്രധാന പ്രശ്നങ്ങൾ. നിയമവാഴ്ച, പ്രതിരോധവും സുരക്ഷയും, ബ്രെക്സിറ്റ്, വിദ്യാഭ്യാസം എന്നീ മേഖലകളിലും രാജ്യത്ത് കടുത്ത പ്രതിസന്ധികൾ നിലനിൽക്കുന്നുണ്ട്. ഒരു പ്രശ്നത്തിലും കാര്യമായ ഇടപെടൽ നടത്താനോ പരിഹാരങ്ങൾ ഉണ്ടാക്കാനോ കൺസർവേറ്റീവുകളുടെ സർക്കാരിനായില്ല. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ സുസ്ഥിരമാക്കുമെന്ന വാഗ്ദാനവുമായാണ് 14 വർഷങ്ങൾക്ക് മുൻപ് കൺസർവേറ്റീവുകൾ അധികാരത്തിലെത്തിയത്. സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് രാജ്യത്തെ കരകയറ്റുന്നതിന് പകരം കൂടുതൽ താറുമാറാക്കുകയാണ് അവർ ചെയ്തത്. ബോറിസ് ജോൺസണും ലിസ് ട്രസും പ്രധാനമന്ത്രിമാരായിരുന്ന കാലത്ത് സ്വീകരിച്ച നയങ്ങൾ രാജ്യത്തെ വൻ വീഴ്ചയിലേക്ക് നയിച്ചു. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷമുള്ള ഏറ്റവും വലിയ പ്രതിസന്ധി കാലത്താണ് താൻ പ്രധാനമന്ത്രിയായതെന്ന് rishi sunak തന്നെ സമ്മതിച്ചിരുന്നു. പണപ്പെരുപ്പത്തെ ഒരു പരിധിയോളം സുനകിനെ മെരുക്കി നിർത്താനായെങ്കിലും ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്താനായില്ല. സാമൂഹ്യ സുരക്ഷാ പദ്ധതികളുടെ വെട്ടിക്കുറച്ച ഫണ്ട് പുനഃസ്ഥാപിക്കാനായില്ല. കുടിയേറ്റ പ്രശ്നങ്ങൾ പരിഹരിക്കാനും സുനകിനായില്ല. ഇംഗ്ലീഷ് ചാനൽ കടന്നെത്തുന്ന അഭയാർത്ഥി പ്രവാഹം നിയന്ത്രിക്കുന്നതിൽ സർക്കാർ പരാജയമാണെന്ന് ജനം വിലയിരുത്തി. മറുവശത്ത് അഭയാർത്ഥികളെ റുവാണ്ടയിലേക്ക് നാട് കടത്താനുള്ള തീരുമാനമാകട്ടെ മനുഷ്യത്വ വിരുദ്ധവും അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിക്കുന്നതുമാണെന്ന വിമർശനത്തിനും കാരണമായി. ആരോഗ്യമേഖലയിൽ എക്കാലത്തും ബ്രിട്ടൻ മാതൃകയായിരുന്നുവെങ്കിലും കൺസർവേറ്റീവുകളുടെ കാലത്ത് ആരോഗ്യരംഗം പാടെ പരാജയപ്പെട്ടു. രോഗികൾക്ക് കൃത്യസമയത്ത് ആശുപത്രി കിടക്കകളും ആംബുലൻസുകളും ലഭ്യമാക്കാൻ പോലും സർക്കാരിനായില്ല. കോവിഡ് കാലത്ത് അന്നത്തെ പ്രധാനമന്ത്രി ബോറിസ് ജോൺസണും കൂട്ടരും ലോക്ക്ഡൌൺ നിയന്ത്രണങ്ങൾ മറികടന്ന് പ്രവർത്തിച്ചതും ജനം മറന്നില്ല. നേതാക്കളുടെയും മന്ത്രിമാരുടെയും ആഡംബര ജീവിതവും അഴിമതിയും ജനങ്ങളെ പാർട്ടിയിൽ നിന്ന് അകറ്റി. കൺസർവേറ്റീവുകളുടെ ആശയങ്ങൾ കൂടുതൽ തീവ്രമായി പ്രചരിപ്പിക്കുന്ന നൈജൽ ഫരാജിന്റെ റിഫോം UK party ഇത്തവണ കൂടുതൽ സീറ്റുകളിൽ മത്സരിക്കുകയും കൺസർവേറ്റീവുകളുടെ വോട്ടിൽ വിള്ളൽ വീഴ്ത്തുകയും ചെയ്തു. 2% നിന്ന് 14% അവരുടെ വോട്ട് ശതമാനം വർദ്ധിച്ചു.
പ്രാദേശികമായി കൺസർവേറ്റീവ് സ്ഥാനാർത്ഥികൾ മികച്ച പ്രചാരണ രീതികൾ കൊണ്ടുവരാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ദേശീയ തലത്തിലെ മങ്ങിയ പ്രതിച്ഛായ തിരിച്ചടിയായി. പല കൺസർവേറ്റീവ് സ്ഥാനാർത്ഥികൾക്കും പ്രചാരണത്തിന് ചെലവഴിക്കാൻ ആവശ്യത്തിന് പണം പോലും ലഭിച്ചില്ല. പാർട്ടിയിൽ നിന്ന് പണം കിട്ടാതായതോടെ സ്വന്തം നിലയ്ക്ക് ധനസമാഹരണത്തിന് പലരും ഇറങ്ങിയെങ്കിലും പലയിടത്തും ഇത് ഫലവത്തായില്ല. ഒരുപക്ഷെ തോൽക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായ ഒരു തിരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിനായി വൻതുക പൊടിക്കുന്നത് പ്രയോജനരഹിതമെന്ന് കൺസർവേറ്റീവ് ക്യാമ്പയിൻ ഹെഡ്ക്വാർട്ടേഴ്സും തിരിച്ചറിഞ്ഞിട്ടുണ്ടാവണം. പ്രധാനമന്ത്രി എന്ന നിലയിൽ ഋഷി സുനകിന് പാർട്ടിക്കുള്ളിൽ തന്നെ എതിരാളികളുണ്ടായി. പാർട്ടിയുടെ ഡെപ്യൂട്ടി ചെയർമാൻ തന്നെ കൂറുമാറുകയും സുനകിനെതിരെ പ്രവർത്തിക്കുകയും ചെയ്തു. സുനകിന്റെ പ്രചാരണ രീതികളെല്ലാം തന്നെ പാളിപ്പോയി. ഒക്ടോബർ നവംബർ മാസങ്ങളിൽ നടക്കേണ്ടിയിരുന്ന തിരഞ്ഞെടുപ്പ് 3 മാസം മുമ്പേ നടത്തി നേട്ടമുണ്ടാക്കാമെന്ന സുനകിന്റെ ആലോചന വലിയ അബദ്ധമായി. അവസാന ഘട്ടമെത്തിയപ്പോൾ ലേബർ പാർട്ടിക്ക് ബ്ലാങ്ക് ചെക്ക് വെച്ച് നീട്ടരുതെന്നുള്ള സുനകിന്റെ വോട്ടർമാരോടുള്ള അഭ്യർത്ഥന ലേബർ പാർട്ടി വിജയിക്കുമെന്ന സുനക് തന്നെ പറയുന്നുവെന്ന തോന്നലാണ് വോട്ടർമാരിൽ സൃഷ്ടിച്ചത്. യൂറോപ്പിൽ ആകമാനം തീവ്ര വലതുപക്ഷ പാർട്ടികൾ അധികാരം പിടിക്കുമ്പോഴാണ് ബ്രിട്ടനിൽ അത്തരമൊരു പാർട്ടിയെ താഴെയിറക്കി ഒരു മധ്യ ഇടതു പാർട്ടി ഭരണത്തിലേറുന്നതെന്ന പ്രത്യേകത കൂടി ഈ തെരഞ്ഞെടുപ്പിനുണ്ട്. Italy, Finland, Slovakia, Hungary, Croatia, check Republic, Netherlands എന്നീ രാജ്യങ്ങളിൽ അതിതീവ്ര വലതു സ്വഭാവമുള്ള പാർട്ടികളാണ് സർക്കാരുണ്ടാക്കിയിരിക്കുന്നത്. Germany, Poland, Latvia, Estonia, France, Belgium തുടങ്ങിയ രാജ്യങ്ങളിലെ രണ്ടാമത്തെ വലിയ കക്ഷികൾ തീവ്ര വലതു സ്വഭാവം പുലർത്തുന്നവയാണ്. കഴിഞ്ഞ മാസം യൂറോപ്യൻ യൂണിയൻ പാർലമെന്റിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിലും തീവ്ര വലത് കക്ഷികളാണ് മേൽക്കൈ നേടിയത്. യാഥാസ്ഥിതികത, വംശീയത, അതിദേശീയത, കുടിയേറ്റ വിരുദ്ധത, വിദേശീയ വിദ്വേഷം, യുദ്ധോത്സുക രാജ്യസ്നേഹം തുടങ്ങിയവയാണ് തീവ്ര വലതു പാർട്ടികളെ നയിക്കുന്ന ആശയങ്ങൾ. യൂറോപ്പ് അത്തരം ചിന്താധാരകളുടെ പിടിയിലമർന്നത് ലോകത്തെ ആകെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. ആ യൂറോപ്പിലാണ് ബ്രിട്ടീഷ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ മധ്യ ഇടത് സ്വഭാവം പുലർത്തുന്ന ലേബർ പാർട്ടി അധികാരത്തിലെത്തിയിരിക്കുന്നത്. ഇടതുപക്ഷത്തിന്റെ ആശയപരമായ മുന്നേറ്റമല്ല, കൺസർവേറ്റീവ് പാർട്ടിക്കെതിരായ ഭരണവിരുദ്ധ വികാരമാണ് ലേബർ പാർട്ടിയെ തുണച്ചതെന്ന് വ്യക്തമാണ്. എന്നിരുന്നാലും തീവ്ര വലതു മുന്നേറ്റത്തിനേറ്റ നേരിയ തിരിച്ചടിയാണ് കൺസർവേറ്റീവ് പാർട്ടിയുടെ ഈ ദയനീയ തോൽവി.